Okay guys, നമ്മളിന്ന് മെൻ്റൽ റേ ഡൗൺലോഡ് ചെയ്ത് കൊടുത്താണ് നിർത്തിയത്. അതായത് മെൻ്റൽ റേ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ നിർത്തി. അത് ഇനി നമുക്ക് അവിടെ തന്നെ തുടങ്ങാം. നമ്മൾ മായ ഇൻസ്റ്റാൾ ചെയ്തു. ഇനി മെൻ്റൽ റേ, മെൻ്റൽ റേ എവിടെ? Where is programs? ആ പ്രോഗ്രാംസിൽ മെൻ്റൽ റേ കാണാനില്ലോ. എവിടെ ഇത്? എന്തത്? എവിടെ mental ray? Mental ray mental ray ആ കംപ്രസ്ഡ് ആണോ? Compressed mental ray mental ray mental ray open ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇതായിരിക്കും കിട്ടുക. അപ്പം മെൻ്റൽ റേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡ് ലോൺ ഉണ്ട്, mental ray mental ray for Maya two thousand seventeen ഉണ്ട്. അപ്പോൾ ഇതിൽ mental ray Maya two thousand seventeen ആണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഇത് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എൻവിഡിയയുടെ ഡ്രൈവർക്ക് ഇൻസ്റ്റാൾ ചെയ്യണ പോലെ ഓപ്പണായി വരും. സിസ്റ്റം കമ്പാറ്റബിലിറ്റി, അതേമാതിരി അത് ഇത് മറ്റേത് മറിച്ചത് ഒക്കെ ചോദിക്കും. പറഞ്ഞ മാതിരി എൻ്റെ എൻവിഡിയ ഡ്രൈവർ സ്റ്റോപ്പായല്ലോ. Yes, why why it's not opening? ആ my God, വെള്ളത്തുള്ളിയോ എന്തോ എൻ്റെ കയ്യിൽ മെൻ്റൽ റേ ഓപ്പൺ ആവുന്നില്ല. That means I if I already install. ആ ഓപ്പണായി ഓപ്പണായി. Mental ray ins the same new version mental ray install already install എന്നാണ് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്കൊന്നും നോക്കാനില്ല. ഇത് സിസ്റ്റം വെക്ക് കഴിയും, ലൈസൻസ് അഗ്രിമെൻറ്റ് കഴിയും, ഓപ്ഷൻ ഇൻസ്റ്റാൾ ഫിനിഷ്, എത്ര ഉള്ളൂ, വേറെ പരിപാടികളൊന്നും ഇല്ലേ. അപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്യാണ്. പിന്നെ എൻ്റെ ഈ സിസ്റ്റം ഹാങ് ആക്കണ കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കളയട്ടെ. എൻവിഡിയ റീഡറോ, Nvidia user response, Nvidia settings, back end, GeForce GeForce stereo vision ഒക്കെ കളഞ്ഞു. അപ്പോൾ നമ്മൾ മായ മാ മെൻ്റൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മായ ഓപ്പൺ ചെയ്യാണ്. മായ ഓപ്പൺ ചെയ്യാണ്. മായ നമ്മൾ ആകെ കൂടി മോഡലിങ്ങിന് മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി റെൻഡറിങ് ഒക്കെ ബ്ലെൻഡറിലാണ്. ഇത് ഓപ്പൺ ആവട്ടെ കേട്ടോ, ഞാനൊന്ന് പൗസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മായ ഓപ്പൺ ചെയ് ആയി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ജസ്റ്റ് സോറി മെൻ്റൽ റേ ഇതിലേക്ക് വരുത്തണ്ടേ. അതായത് നമ്മുടെ മായയിൽ റെൻഡർ ചെയ്യാൻ വേറെ സോഫ്റ്റ്വെയറാണ്. സാധാരണ ഇതിൻ്റെ ഒപ്പം വരുന്ന അർണോൾഡ് സപ്പോർട്ട് ചെയ്യാത്ത സിസ്റ്റത്തിലാണ് മെൻ്റൽ റേ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. എനിക്ക് മെൻ്റൽ റേ ആണ് അറിയുള്ളൂ, അർണോൾഡ് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് അറിയത്തില്ല എന്നൊന്നും Thrissur ഭാഷയല്ല കേട്ടോ. ഇനി ഈ മെൻ്റൽ റേ ഇതിൽ വന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട് ദീ ഇതാണ് കണ്ട ദീ എന്നിട്ട് ഇങ്ങനെ പറയാ ഷട്ടറാ എന്തോ, ആ അതും ഈ സെറ്റിങ്സ് ആയിട്ടുള്ള ചിഹ്നം നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ render using Maya software, Maya hardware. ഇതേ ഇനി ഞാൻ ഇവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാരണം ഇതിവിടെ വരും. അഥവാ നിങ്ങൾക്കിതിവിടെ ഇല്ലെങ്കിൽ അതെങ്ങനെ വരുത്താം എന്ന് നോക്കാം. It's A very simple. നമ്മൾ ഇവിടെ മോഡിഫൈ അല്ല, വിൻഡോസ് വിൻഡോസിൽ പോകാം. വിൻഡോസിൽ പോയിട്ട് സെറ്റിങ്സ് ആൻഡ് പ്രിഫറൻസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിൽ പ്ലഗിൻ മാനേജർ ക്ലിക്ക് ചെയ്യാം. പ്ലഗിൻ മാനേജർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ കുറേ ഇതുകൾ ടിക്കും അൺടിക്കൊക്കെ ആയി കിടക്കുന്നുണ്ടാവും. ഇതിൽ ഏറ്റടിയിൽ പോവുക. ഏറ്റടിയിൽ പോകുമ്പോൾ Maya to Maya to M R, Maya to M R എന്ന് വെച്ച് കഴിഞ്ഞാൽ മായ ടു മെൻ്റൽ റേ ആണ്. ഇവിടെ നിങ്ങൾക്ക് വേറൊന്നും കൂടി ഇവിടെ കാണാൻ പറ്റും, മായ ടു എ എന്ന് പറഞ്ഞിട്ട്, അതായത് മായ ടു അർണോൾഡ്. അപ്പോൾ ഇത് ഇവിടെ നിങ്ങൾക്ക് ടിക്കായിട്ടാവില്ല കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് രണ്ട് ടിക്ക് ചെയ്യുക, റീഫ്രഷ് കൊടുക്കുക, ക്ലോസ് കൊടുക്കുക, ഇത്രേ ചെയ്യേണ്ടൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മെൻ്റൽ റേ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ മെൻ്റൽ റേ കഴിഞ്ഞു, മായ ഏകദേശം ഇൻസ്റ്റാൾ ചെയ്തു. ഇതിൽ നമ്മൾ ഇത്ര ഇതിൽ കുറേ ഓപ്ഷൻസൊക്കെ കാണുന്നുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ആകെ കൂടിയുള്ള ഓപ്ഷൻസ് പോളിഗൺസ് മാത്രമാണ്. ഓക്കെ, പോളിഗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ടും ചോപ്പ് അല്ല എന്താ പറയുക ക്യൂബും സ്ഫിയറും ഒക്കെ വെച്ചിട്ട് സിലിണ്ടറൊക്കെ വെച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കലാണ്. ഇതിപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ഇങ്ങനെ വരും. എന്നിട്ട് ആറമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഇതുകൾ വരും. ഇതിൽ സെൻട്രൽ പിടിച്ച് സെൻട്രൽ പിടിച്ച് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് വലുതാവും. ഏ ഇതാണ് ട്യൂട്ടോറിയൽ. ഇത് ഇവിടെ വെച്ച് നിർത്താം. എന്നിട്ട് ബ്ലെൻഡർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കാണിച്ചു തരാം. ബ്ലെൻഡർ ഇൻസ്റ്റാൾ ചെയ്യണം. ബ്ലെൻഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ ഇതിൻ്റെ പകുതി പണി പോലുമില്ല, പത്തിലൊന്ന് സൈസ് പോലുമില്ല അതിൻ്റെ ഡൗൺലോഡ് ഫയലിൻ്റെ സൈസ്. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഞാൻ ക്ലോസ് ചെയ്യണം. ഞാനിവിടെ ഓൾറെഡി ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്, അത് കാണിച്ചു തരാം. അതായത് ചെറിയൊരു പ്രൊജക്റ്റാണ്, ആ മോഡലൊന്നും എൻ്റെ അല്ല, ഞാൻ ജസ്റ്റ് മെറ്റീരിയലും അതേപോലെ തന്നെ റിഗിങ്ങും ആനിമേഷനും കഴിക്കാനുള്ള പരിപാടിയിലാണ് ഒരു ചെറിയ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതെങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇതാണ് site Blender, Blender dot O R G. Internet ഇല്ല, ഞാൻ ഒന്ന് കണക്ട് ചെയ്തോട്ടെ, അപ്പോഴേക്കും ഞാൻ പോസ് ചെയ്യുന്നുണ്ട് വീഡിയോ. ഓക്കെ, നെറ്റ് വന്നു. അപ്പോൾ ബ്ലെൻഡർ ബ്ലെൻഡറിൻ്റെ Blender dot O R G എന്ന സൈറ്റിൽ കയറിയിട്ടാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഇത് ഫ്രീ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ മോഡൽസും അതേമാതിരി ആനിമേഷൻസും ഇതൊക്കെ ഉണ്ടാക്കി വിൽക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഡൗൺലോഡ് ബ്ലെൻഡർ എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ സിക്സ്റ്റി ഫോർ ബിറ്റ് സിസ്റ്റം ഉപയോഗിക്കുന്നവർ സിക്സ്റ്റി ഫോർ ഡൗൺലോഡ് ചെയ്യുക, തേർട്ടി ടു ബിറ്റ് ഉപയോഗിക്കുന്നവർ തേർട്ടി ഫോർ ഡൗൺലോഡ് ചെയ്യുക. ഇതിൽ സൈസിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകുന്ന മാത്രം ഇൻസ്റ്റാഗ്രാം എം എസ് ഐ ഡൗൺലോഡ് ചെയ്യുന്നതൊക്കെയായിരിക്കും നല്ലത്. ഇതിൽ യു എസ് എയോ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ യു എസ് എടുക്കുകയാണ്. യു എസ് എടുത്ത് കഴിഞ്ഞാൽ കണ്ട ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങി. വെറും എൺപത്തഞ്ച് എം ബി ആണ്. ഈ എന്താ പറയുക, ഒരു ഡ്രീം വർക്ക്സിൽ ചെയ്യാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നൊരു സോഫ്റ്റ്വെയറാണ്. ഡ്രീം വർക്ക്സ് ആനിമേഷൻ സ്റ്റുഡിയോയിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിന് ചെയ്യാൻ പറ്റുന്നതെല്ലാം തന്നെ ബ്ലെൻഡറിന് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വളരെ സുഖമാണ്. വെറുതെ ഡബിൾ ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. നിങ്ങൾ സാധാരണ നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലെൻഡർ ഓപ്പൺ ചെയ്യാം. ബ്ലെൻഡർ ഓപ്പൺ ചെയ്താൽ ഇതാണ് Blender. It's very fast and smooth and look amazing. നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരില്ല, ഇങ്ങനെ ഇത് ഞാൻ തീം അപ്ലൈ ചെയ്യുന്നിരിക്കുന്നതാണ്. സയൻസ് ലാബ് എന്നാണ് തീമിൻ്റെ പേര്. ആ തീം എടുക്കാനായിട്ട് ഫയൽ ഓപ്പൺ ചെയ്യുക, യൂസർ പ്രിഫറൻസിൽ പോവുക. യൂസർ പ്രിഫറൻസിൽ തീം കിടക്കുന്നുണ്ടാവും. ഓൾറെഡി നിങ്ങളുടെ കിടക്കുന്നത് ബ്ലെൻഡർ ഇതായിരിക്കല്ല, ബാക്ക് ടു ബാക്കല്ല, സോഫ്റ്റ് ഇമേജ്. ഞാൻ സയൻസ് ലാബാണ്, നിങ്ങളും സയൻസ് ലാബ് ഇട്ടാൽ മതി. സയൻസ് ലാബല്ല നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടാം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതെങ്ങനെ എടുത്തതെന്ന് മനസ്സിലായില്ലേ? ഫയലിലെ യൂസർ പ്രിഫറൻസ്, അതിൽ തീംസ്. പിന്നെ ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. സിസ്റ്റത്തിൽ പോവുക. സിസ്റ്റത്തിൽ പോയതിന് ശേഷം ഇതിൽ നിങ്ങൾ ഗ്രാഫിക്സ് കാർഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഗ്രാഫിക്സ് കാർഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ ക്യൂഡാന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ GeForce G T X seven fifty T I ഇത് എന്തായാലും ടിക്ക് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രാഫിക്സ് കാർഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടിക്ക് ചെയ്യണം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഈ ഇമേജ് റെൻഡർ ചെയ്യാൻ പോകണം. അത് സൈക്കിൾസിൽ റെൻഡർ ചെയ്യാൻ പോകണം. സൈക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ബ്ലെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൈക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ആയിരിക്കും, അതായത് പ്രൊഡക്ഷൻ ക്വാളിറ്റി. ബ്ലെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എന്താ പറയുക, അത്ര വലിയൊരു ഇതില്ല, കാണിച്ചു തരാം. പിന്നെ റെൻഡറിങ് ഫാസ്റ്റാണ്. ഇത് റെൻഡർ ചെയ്തു. ഇത് ഇപ്പോൾ ഇവിടെ സി പി യുവിലാണ് റെൻഡർ ചെയ്യുന്നത്. ഏ ഇതിൻ്റെ സ്പീഡ് നിങ്ങൾ ഏകദേശം കണ്ടുല്ലോ. ദേ ഇവിടെ സി പി യു, അതായത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ ഇങ്ങനെ ഈ ക്യാമറയുടെ ചിഹ്നമായിട്ട് ഒരെണ്ണം അതിൽ റെൻഡർ ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ ഏ കണ്ട റെൻഡർ ചെയ്യണ സ്പീഡ് നിങ്ങൾക്ക് ഏകദേശം കിട്ടിയില്ല. ഇനി അത് ജി പി യു കൊടുത്തു നോക്കിയാൽ, അത് ജി പി യു കൊടുത്തു കഴിഞ്ഞാൽ റെൻഡർ ആവണുണ്ട്. It's very fast. അപ്പോൾ സി ജി പി യു graphics കാർഡുള്ളവർ എന്തായാലും ഗ്രാഫിക്സ് കാർഡ് ഉപയോഗിക്കുക. കാരണം സി പി യു നിങ്ങളുടെ സി പി യു അത്ര വലിയ എന്താ പറയുക അത്ര ഇതല്ലെങ്കിൽ ഇത്രയും വ്യത്യാസം കാണിക്കും കേട്ടോ. ഇത് ഞാൻ ജി പി യു ഇട്ട് റെൻഡർ ചെയ്യുമ്പോൾ എനിക്ക് ആകെ കൂടി നിസ്സാര സമയം വരണുള്ളൂ. കറക്റ്റ് സമയം നോക്കാം. C P U render image, ഞാൻ വീഡിയോ പോസ് ചെയ്യുന്നുണ്ട്. ഇതാ ഇത് റെൻഡർ ചെയ്യാൻ അടുത്ത സമയം ഏകദേശം പതിനഞ്ച് സെക്കൻഡാണ്. ഇനി സി പി ജി പി യുവിൽ നോക്കാം. ജി പി യുവിൽ റെൻഡർ ചെയ്യാൻ അടുത്ത സമയം വെറും അഞ്ച് സെക്കൻഡാണ്. കണ്ടോ വ്യത്യാസമുണ്ട്, പത്ത് സെക്കൻഡ് വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അതിൽ പോയിട്ട് ഇത് സെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു ഇംപ്രഷൻ ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഏഹ് ഇംപ്രഷൻ ട്ടാ ആ സാധനം അതുണ്ടാവാൻ വേണ്ടിയിട്ട്, അതെ ഇത് ഞാൻ ചെയ്യണ ഒരു ചെറിയ പ്രൊജക്റ്റാണ്. അത് വലിയ പ്രൊജക്റ്റാക്കണം. കുറച്ച് ഇതിൻ്റെ പണികളൊക്കെ ബാക്കിയുണ്ട്, വണ്ടി ഓടിക്കണം, സസ്പെൻഷൻ കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും, വളരെ എളുപ്പമാണ്. അത്ര എളുപ്പമല്ല, കാരണം ഇത് ഞാൻ മോഡൽ ചെയ്തതല്ല, ഇത് വേറൊരാളുടെ മോഡൽ ഞാൻ അടിച്ചു മാറ്റിയതാണ്. ഞാൻ പെയിൻ്റ് അടിക്കുക, അതേമാതിരി ചക്രം തിരിക്കുക, റൈസ്.